ഒടുങ്ങോട് അച്യുത വിലാസം എൽ.പി. സ്കൂൾ 95-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. സംസ്ഥാന വനമിത്ര പുരസ്കാരം നേടിയ പി.വി. ദാസൻ, മലയാള പുരസ്കാര ജേതാവ് ജനു ആയിച്ചാൻകണ്ടി എന്നിവരെ ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ.വി. ബിജു ഉദ്ഘാടനം ചെയ്തു.
വേണ്ടി 18 ബിരിയാണി വേണമെങ്കിൽ സന്തോഷം, ഒരു പ്രയാസവുമില്ലാതെ, ഒരു പ്രശ്നവുമില്ലാതെ ഈ പറയുന്ന നിലയിലേക്ക് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുകയാണ്. ആ പ്രായം ചെന്ന ആളുകൾ ഈ പ്രായത്തിനിടയിലും ജീവിതത്തെ നല്ലതുപോലെ ആസ്വദിക്കാൻ വേണ്ടി തയ്യാറായി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നല്ല കാലത്താണ് ഞാൻ നിങ്ങളുമെല്ലാം മലയാളക്കരയിൽ ജീവിക്കുന്നത്. എന്നാൽ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് അറിവ് ലഭിക്കുക എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ചുറ്റുപാടുകളെ സംബന്ധിച്ച് സൂക്ഷ്മമായിട്ട് വിലയിരുത്തുവാനും പഠിക്കുവാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സുവർണമായ അവസരമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റണം. ഇന്നത്തെ കാലത്ത് മനുഷ്യർ സന്തോഷങ്ങളെ തേടി ഇങ്ങനെ മെല്ലെ സഞ്ചരിക്കുന്നുണ്ട്, അല്ലേ? സന്തോഷം വന്നാലും സങ്കടം വന്നാലും ചില സാധനങ്ങളുടെ പുറകാലെ സഞ്ചരിക്കുന്ന ഒരു കാലത്താണ് നമ്മുടെ യൗവനങ്ങൾ ജീവിക്കുന്നത്. നമ്മുടെ മനുഷ്യന്റെ മനസ്സിനകത്തേക്ക് പുതിയ ചിന്തകളും പുതിയ ആശയങ്ങളും ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
PTA president C Prasanthan അധ്യക്ഷത വഹിച്ചു. മുൻ ഹെഡ്മാസ്റ്റർ കെ.വി. ജയരാജ് എൻഡോൺമെന്റ് വിതരണവും ഹെഡ്മിസ്ട്രസ് ഇ.പി. വിഭിഷ റിപ്പോർട്ട് അവതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം ബേബി ധന്യ, എം വിനീഷ്, രാജേഷ് കക്കറ, കെ.കെ. സജീവൻ എന്നിവർ സംസാരിച്ചു. ഒടുങ്ങോട് മഹാവീര കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ് പ്രദർശനം, കലാകായിക മേള, ആർട്ട് ഫെസ്റ്റ് എന്നിവയും നടന്നു.